ponnaniയുടെ പുരാതനമായ പാണ്ടികശാലയുടെ കടയ്ക്കൽ കത്തിവെക്കുമ്പോൾ കയ്യും കെട്ടി നോക്കി നിൽക്കുന്ന നിലപാടാണ് നഗരസഭ സ്വീകരിക്കുന്നതെന്ന് പ്രതിപക്ഷ നേതാവ് ഫർഹാൻ ബിയ്യം. 600 വർഷം പഴക്കമുള്ള ഒരു പ്രദേശത്തിന്റെ ചരിത്ര പ്രാധാന്യമുള്ള അടയാളങ്ങൾ സംരക്ഷിക്കേണ്ടതും നിലനിർത്തേണ്ടതും സർക്കാരിന്റെയും പ്രത്യേകിച്ച് പ്രാദേശിക ഭരണകൂടത്തിന്റെയും ഉത്തരവാദിത്തമാണ്. കൊച്ചിക്ക് മുൻപ് തുറമുഖ നഗരമായിരുന്ന ponnaniയിൽ കപ്പലിലും ലാഞ്ചിയിലുമായി വാണിജ്യ വ്യവഹാരങ്ങൾ നടത്തിയിരുന്നു. ചരക്കുകൾ സൂക്ഷിക്കുന്നതിനും വിനിമയം നടത്തുന്നതിനുമായി സ്വകാര്യ വ്യക്തികളും സർക്കാരുകളും ഇവിടെ ഗുദാമുകൾ അഥവാ പാണ്ടികശാലകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഇത്രമേൽ പ്രാധാന്യമുള്ള പാണ്ടികശാല പ്രദേശം പൈതൃക സംരക്ഷണ പരിധിയിൽ കൊണ്ടുവരേണ്ടത് അനിവാര്യതയാണ്. ponnaniയുടെ വികസന കാര്യത്തിൽ എന്ന പോലെ തന്നെ ഇത്തരം വിഷയങ്ങളിലും അലംഭാവം തുടരുന്നത് നഗരസഭ അവസാനിപ്പിക്കണമെന്നും പാണ്ടികശാല പൊന്നാനി നഗരസഭ ഏറ്റെടുക്കണമെന്നും ഫർഹാൻ ബിയ്യം പറഞ്ഞു.
600 വർഷം പഴക്കമുള്ള പാണ്ടികശാല പൊന്നാനി നഗരസഭ ഏറ്റെടുത്ത് സംരക്ഷിക്കണം എന്നുള്ളതാണ് UDFൻ്റെ അഭിപ്രായമായി പറയാനുള്ളത്. നമുക്കെല്ലാവർക്കും അറിയാം, ഒരുപാട് സാധ്യതകളുള്ള, ടൂറിസം സാധ്യതകളുള്ള ഒരു മണ്ണാണ് പൊന്നാനി. പ്രത്യേകിച്ച് 600 വർഷത്തോളം പഴക്കമുള്ള, ഒരുപാട് ആളുകൾ കാണാൻ ആഗ്രഹിക്കുന്ന, പഠിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ഇടമായിട്ടുള്ള പാണ്ടികശാല കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയായി അതൊരു തകർച്ചയുടെ വക്കിൽ നിൽക്കുകയാണ്. ഇന്നലെ രാത്രി പോലും വലിയ രൂപത്തിലുള്ള JCB ഉപയോഗിച്ചുകൊണ്ട് അവിടെ പാണ്ടികശാല തകർക്കുന്ന ഒരു സാഹചര്യം വരെ ഉണ്ടായിട്ടുണ്ട്. അതൊരു സ്വകാര്യ വ്യക്തിയുടെ സ്ഥലമാണ് എന്നുള്ളതൊക്കെയാണ് നഗരസഭ നിലവിൽ അത് പറയുന്നത്. പക്ഷേ അവിടെ നഗരസഭയുടെ നേതൃത്വത്തിൽ തന്നെ ഒരു വർഷം മുമ്പ് അവിടെ വൃത്തിയാക്കുന്നതിനും അതുപോലെ തന്നെ സംരക്ഷിക്കുന്നതിനും ആവശ്യമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്തിരുന്നു. അങ്ങനെ സ്വകാര്യ വ്യക്തിയുടെ ഭൂമിയിൽ അത്തരം കാര്യങ്ങൾ ചെയ്യാൻ നഗരസഭയ്ക്ക് അധികാരമുണ്ടോ എന്നുള്ളതാണ് ആദ്യമായി ചോദിക്കാനുള്ളത്. എന്നാൽ ഒരു കാര്യം വളരെ കൃത്യമായി പറയാനുള്ളത്, ഇത്തരത്തിലുള്ള പുരാതനമായിട്ടുള്ള ponnaniയുടെ അടയാളങ്ങളെ, ponnaniയുടെ സ്തംഭങ്ങളെയൊക്കെ നശിപ്പിക്കുന്ന രൂപത്തിലേക്ക് പോകുമ്പോൾ അതിനൊരിക്കലും നഗരസഭ കൂട്ടുനിൽക്കരുത്.
PAGE TV news, Ponnani.
അവളുടെ മിഴികളിൽ നിറയെ സ്വപ്നങ്ങളുടെ തിളക്കമായിരുന്നു. അവളിൽ ഒരു മഞ്ഞുതുള്ളിയുടെ സ്പർശം അതിനുണ്ടായിരുന്നു. ആ കനവുകൾക്ക് പനിനീർ പൂക്കളുടെ സുഗന്ധമായിരുന്നു. ആയിരം പൂർണ്ണചന്ദ്രന്റെ തിളക്കമായിരുന്നു അതിന്. അവളുടെ ഇഷ്ടം അവൾ കണ്ടെത്തി. ഏഷ്യൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, ഇവിടെ തുടങ്ങുന്നു ഒരു നല്ല ബന്ധം. Amana mall, Edappal, main road, Koottanad, Naduvattom.